ദൃശ്യം ഫ്രാഞ്ചൈസി പോലെ മലയാള സിനിമയ്ക്ക് റീച്ച് നേടിക്കൊടുത്ത സിനിമകൾ കുറവാണ്. അത്രയധികം ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഡയറക്റ്റ് ഒ ടി ടി റിലീസായെത്തി ലോകമാകമാനമുള്ള പ്രേക്ഷകർ കണ്ടു. രണ്ടാം ഭാഗം ഹിറ്റായത് മുതൽ പ്രേക്ഷകരുടെ ചോദ്യങ്ങളിലൊന്നാണ് ചിത്രത്തിന് ഒരു മൂന്നാം ഭാഗം ഉണ്ടാവുമോ എന്നത്. മൂന്നാം ഭാഗം ആലോചനയിലുണ്ടെന്നും എന്നാൽ അത് എപ്പോൾ സംഭവിക്കുമെന്ന് പറയാനാവില്ലെന്നും ജിത്തു ജോസഫ് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് മോഹൻലാൽ. തന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രം ബറോസിന്റെ പ്രമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാൽ ഇക്കാര്യം പറയുന്നത്. ദൃശ്യം ഫ്രാഞ്ചൈസിയെക്കുറിച്ചുള്ള ചോദ്യത്തിനുള്ള വിശദീകരണത്തിലാണ് മൂന്നാം ഭാഗത്തെക്കുറിച്ച് മോഹൻലാൽ പറയുന്നത്. ഷൂട്ട് ചെയ്യുന്നതിന് അഞ്ച് വർഷം മുൻപേ സംവിധായകന്റെ കയ്യിലുള്ള തിരക്കഥയായിരുന്നു ദൃശ്യം. ഒരുപാട് പേരോട് തിരക്കഥ അവതരിപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷേ അവർക്ക് ഈ സിനിമ ബോധ്യപ്പെട്ടില്ല. ആന്റണിയാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട്, കേൾക്കാമോ എന്ന്. തിരക്കഥ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അവിശ്വസനീയമായ ഒന്നായിരുന്നു അത്, മോഹൻലാൽ പറയുന്നു. കുടുംബത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാൾ എന്നതായിരുന്നു ആ ചിത്രത്തിൽ ആളുകൾക്ക് താല്പര്യമുണ്ടാക്കിയ ഘടകം. ആറ് വർഷത്തിന് ശേഷം ദൃശ്യം ടു പ്ലാൻ ചെയ്യുമ്പോഴാണ് കോവിഡ് വന്നത്. പക്ഷേ അത് മലയാളം ഇൻഡസ്ട്രിക്ക് ഗുണമായി. കാരണം ലോകമാകമാനമുള്ളവർ ചിത്രം കണ്ടു. അടുത്തിടെ ഗുജറാത്തിൽ ചിത്രീകരണം നടക്കുമ്പോൾ അവിടത്തുകാരായ നിരവധി പേർ ദൃശ്യം കാരണം എന്നെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. ദൃശ്യം ടുവിന് ശേഷം മറുഭാഷാ പ്രേക്ഷകർ കൂടുതൽ മലയാളം സിനിമകൾ കാണാൻ തുടങ്ങി. മലയാളത്തിന് ഒരു പാൻ ഇന്ത്യൻ റീച്ച് കൊണ്ടുവന്ന സിനിമയാണത്. ദൃശ്യം ത്രീ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ, മോഹൻലാൽ പറഞ്ഞവസാനിപ്പിക്കുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.